തലസ്ഥാനത്തെ റെയിൽ വികസനത്തിന്റെ പ്രധാനപ്പെട്ട പദ്ധതിയായ നേമം റെയിൽവേ ടെർമിനൽ നിർമ്മാണം തുടങ്ങി. നൂറ്റി പതിനേഴ് കോടി രൂപയുടേതാണ് നേമം റെയിൽവേ ടെർമിനലിന്റെ പദ്ധതി. ഇതിന്റെ ആദ്യഘട്ട നിർമ്മാണങ്ങൾക്കാണ് ഫെബ്രുവരിയിൽ ടെൻഡറായത്. ഒരു വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. തമ്പാനൂരിനടുത്ത് തിരുവനന്തപുരം സൗത്ത് എന്ന രീതിയിൽ ഓപ്പറേറ്റിംഗ് സ്റ്റേഷനായിട്ടാണ് നേമത്തെ വികസിപ്പിക്കാനുള്ള പദ്ധതി ഒരുങ്ങുന്നത്. പുതിയ സ്റ്റേഷൻ മന്ദിരം, കൂടുതൽ പ്ലാറ്റ്ഫോമുകൾ, പിറ്റ് ലൈനുകൾ എന്നിവയുള്ള കോച്ചിംഗ് ടെർമിനലായിരിക്കും നേമത്ത് വരാൻ പോകുന്നത്. സ്റ്റേഷൻ വികസനത്തിനുൾപ്പെടെ നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയാണ് വിനിയോഗിക്കുക. നിലവിൽ രണ്ട് പ്ലാറ്റ്ഫോമുകളുള്ള ഇവിടെ രണ്ടെണ്ണം പുതുതായി നിർമ്മിക്കുകയും ചെയ്യും. പ്ലാറ്റ്ഫോമുകൾക്ക് മേൽക്കൂരയും ഉണ്ടാകും. എല്ലാ പ്ലാറ്റ്ഫോമുകളെയും ബന്ധിപ്പിച്ച് പുതിയ നടപ്പാലവും നിർമ്മിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. പിന്നീട് രണ്ടാമതൊരു മേൽപ്പാലവും തീവണ്ടികൾ നിർത്തിയിട്ട് സർവീസ് ചെയ്യാനുള്ള സിക് ലൈൻ ഷെഡും പണിയും. ഇത് പ്രവർത്തനക്ഷമമാകുന്നതോടെ തമ്പാനൂർ സെൻട്രൽ സ്റ്റേഷൻ നടത്തുന്ന അറ്റകുറ്റപ്പണികൾ നേമത്തും നടത്താനാകുമെന്നും കരുതപ്പെടുന്നു. കൂടാതെ തീവണ്ടികൾ നിർത്തിയിടാനുള്ള രണ്ട് പിറ്റ് ലൈനുകളും ഇതിനോടൊപ്പം പണിയും. തീവണ്ടികൾ ദീർഘനേരം പിടിച്ചിടാനുള്ള നാല് സ്റ്റേബിളിംഗ് ലൈനുകളും നിർമ്മിക്കും. ഇതോടെ തമ്പാനൂരിലെത്തുന്ന തീവണ്ടികളെ നേമത്ത് നിർത്തിയിടാനും സാധിക്കും. നാല് ലക്ഷം സംഭരണ ശേഷിയുള്ള വാട്ടർ ടാങ്കും ഒരു ലക്ഷം ശേഷിയുള്ള വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റും നിർമ്മിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ പ്ലാറ്റ്ഫോമുകളെയും ബന്ധിപ്പിച്ച് അടിപ്പാതയും ഉണ്ടാകും. ടെർമിനൽ നിർമ്മാണത്തിന് കുറച്ച് ഭൂമി കൂടി ഏറ്റെടുക്കേണ്ടതുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ദേശീയപാതയിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് പുതിയ ഒരു റോഡ് കൂടി നിർമ്മിക്കും. ഇതിന്റെ കൂടുതൽ ഭാഗവും മേൽപ്പാലവുമായിരിക്കും. ഇതിനു പുറമെ പ്രാവച്ചമ്പലം കാട്ടാക്കട റോഡിൽ നിന്ന് വീതിയേറിയ പുതിയ റോഡും നിർമ്മിക്കും. തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി നേമം സ്റ്റേഷനടുത്തുള്ള പാപ്പനംകോട് എസ്റ്റേറ്റ്, പ്രാവച്ചമ്പലം മേൽപ്പാലങ്ങളും പൊളിച്ചു പണിയും. അതേസമയം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിനുള്ള കരാർ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡും റെയിൽ വികാസ് നിഗം ലിമിറ്റഡും സഖ്യത്തിനും ലഭിച്ചു. നാനൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപയുടെ പദ്ധതിയാണ് കെ-റെയിലും ആർ വി എൻ എല്ലും ഏറ്റെടുത്തിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് മാസം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കാനാണ് അനുമതി ലഭിച്ചിരിക്കുന്നത്. വർക്കല റെയിൽവേ സ്റ്റേഷൻ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പദ്ധതിയുടെ കരാറും K rail R V N L സഖ്യം നേടിയിരുന്നു. വർക്കലയിൽ നിർമ്മാണം പുരോഗമിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഭാരത് പദ്ധതി പ്രകാരം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷൻ വിമാനത്താവള മാതൃകയിൽ സൗകര്യങ്ങളോടെ നവീകരിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന യാത്രക്കാർക്കും എത്തിച്ചേരുന്നവർക്കുമായി വിമാനത്താവളങ്ങളിലേതുപോലെ സമാനമായ വെവ്വേറെ ലൗഞ്ചുകൾ, ഇവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിഫ്റ്റുകൾ, എക്സ്കലേറ്ററുകൾ എന്നിവ നിർമ്മിക്കുമെന്നും അറിയിക്കുന്നു. ട്രെയിൻ പുറപ്പെടുന്ന നിശ്ചിത സമയത്തിന് മുമ്പ് മാത്രം യാത്രക്കാർ പ്ലാറ്റ്ഫോമിൽ പ്രവേശിക്കുന്ന തരത്തിൽ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തും. ഇത് പ്ലാറ്റ്ഫോമിലെ തിരക്ക് കുറയ്ക്കുമെന്നാണ് കരുതുന്നത്. ട്രെയിൻ വിവരങ്ങൾ അറിയിക്കുന്ന ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡുകൾ കൂടുതലായി സ്ഥാപിക്കുകയും ചെയ്യും. സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിനുള്ള കരാർ Kerala rail development corporation limited, അതായത് കെ റെയിലിനാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇവരെ കൂടാതെ റെയിൽ വികാസ് നിഗം ലിമിറ്റഡിനും ഈ പദ്ധതിയിൽ പങ്കാളിത്തമുണ്ട്. നാനൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപയുടെ പദ്ധതിക്കാണ് കെ റെയിലും ആർ വി എൻ എല്ലും ഏറ്റെടുത്തിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് മാസം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കുകയും ചെയ്യും. News desk, Keralakaumudi.